ദുബായ് നഗരത്തിലെ ജനസംഖ്യ 38 ലക്ഷം കടന്നു. ജോലിക്കായി സമീപ പ്രദേശത്തു നിന്നുമുള്ളവർ എത്തുന്നതോടെ പകൽ സമയത്തെ ജനസംഖ്യ 40 ലക്ഷത്തിന് മുകളിലാണ്. 2018-ന് ശേഷം ദുബായിലേക്കുള്ള സന്ദർശകരുടെ എണ്ണവും പുതിയ റെക്കോർഡിലെത്തി.
കോവിഡിന് ശേഷം ദുബായ് നഗരത്തിലേക്കുള്ള പ്രവാസികളുടെ പ്രവാഹം പുതിയ റെക്കോർഡിൽ. കഴിഞ്ഞ വർഷം മാത്രം ജോലിയും പുതിയ ജീവിതവും തേടി 1,69,000 പേർ ദുബായിലെത്തി. 2,15,000 പേരെത്തിയ 2018-ന് ശേഷം ആദ്യമായാണ് ഇത്രയേറെ പേർ ഇവിടെ എത്തുന്നത്. ഇതോടെ ദുബായ് നഗരത്തിലെ ജനസംഖ്യ 38,25,000 കടന്നു. പകൽ സമയത്ത് ഷാർജ, അജ്മാൻ, ഉമ്മൽ ഖുവൈൻ, അബുദാബി എന്നിവിടങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് പേർ നഗരത്തിലെത്തും. ജോലിക്കും കാഴ്ചകൾ കാണാനും മീറ്റിംഗുകളിൽ പങ്കെടുക്കാനും പൊതുപരിപാടികൾക്കുമായാണ് ഇത്രയധികം പേർ നഗരത്തിലെത്തുന്നത്. ഇതോടെ ദുബായിലെ ജനസംഖ്യ 40 ലക്ഷത്തിന് മുകളിലാണെന്നാണ് ദുബായ് സ്റ്റാറ്റിസ്റ്റിക്സ് സെന്ററിന്റെ കണക്ക്. 2023-ൽ 1,04,000 പേരും 22-ൽ 71,500 പ്രവാസികളുമാണ് ദുബായിലെത്തിയത്. കോവിഡ് കാലത്ത്, അതായത് 2020-ൽ പോലും 54,700 താമസക്കാർ ദുബായിലെത്തി. തൊട്ടടുത്ത വർഷം ഇത് 67,000 ആയിരുന്നു. ദുബായ് നഗരത്തിലെ സാധ്യതകളും ഭരണാധികാരികളുടെ നടപടികളുമാണ് ജനങ്ങളെ ആകർഷിക്കാൻ പ്രധാന കാരണമെന്ന് അധികൃതർ വിശദീകരിച്ചു. വാടക നിരക്കിലെ വർധനയ്ക്കും ഗതാഗത കുരുക്കിനും ജനസംഖ്യാ വർധന കാരണമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. Mathrubhumi News, Dubai.